الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خذ العفو وأمر بالعرف وأعرض عن الجاهلين. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ പരിശോധിച്ചു വരുന്നത്. അതിൽ തഖ്വയെ സംബന്ധിച്ച് സൂക്ഷ്മതയെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. തഖ്വയില്ലാത്തൊരു കർമ്മവും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. ജീവിതത്തിലെ നിഷിദ്ധങ്ങൾ പാടെ വർജിച്ചുകൊണ്ടും കൽപ്പനാ നിർദ്ദേശങ്ങൾ ആവുന്നിടത്തോളം പാലിച്ചുകൊണ്ടുമാണ് ഒരാൾ തഖ്വയുള്ളവനാവുക എന്നും മനസ്സിലാക്കി. മനുഷ്യർ ഒരു സാമൂഹ്യ ജീവിയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും ഇതരുടെ സഹായമോ സഹവാസമോ ഇല്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുക സാധ്യമല്ല. നമുക്ക് ഇതര മനുഷ്യന്മാരുമായി ഇടപഴകേണ്ടി വരും.
അത്തരം ഘട്ടങ്ങളിൽ മാന്യതയും മര്യാദയും നിലപാടുകളുമുള്ളവരായി മാറുക എന്നതാണ് നമ്മുടെ കർമ്മങ്ങളുടെ ഫലങ്ങൾ സൂക്ഷിക്കുന്നതിൻ്റെ മറ്റൊരു മാർഗമെന്ന് പറയുന്നത്. അതല്ല എങ്കിൽ നേടിയെടുക്കുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് വകവച്ച് കൊടുക്കേണ്ടി വരുന്നൊരു നാൾ വിദൂരമല്ല. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഏതൊരാളും മറ്റുള്ളവർ തന്നോട് നന്നായി പെരുമാറണമെന്ന ആഗ്രഹമുള്ളവരാണ്. എന്നാൽ നമ്മുടെ പെരുമാറ്റങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് എന്ന് നമ്മൾ പരിശോധിക്കാറില്ല. ആ ഒരു പരിശോധന നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഇടപെടൽ ഒരാളുടെ അവകാശങ്ങളെ ഹനിക്കുന്നുണ്ട് എങ്കിൽ അതുവഴിയായിട്ട് നമ്മുടെ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട്. ഞാൻ ഓതി വച്ച ചെറിയ വചനം ഖുർആനിലെ 7-ാമത്തെ അധ്യായം സൂറ അഅ്റാഫിലെ 199-ാമത്തെ സൂക്തമാണ്. അതിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത്, ഹുദിൽ അഫ്വ, നീ വിട്ടുവീഴ്ച സ്വീകരിച്ചു കൊള്ളുക. വ ഉമർ ബിൽ ഉറുഫ്, സദാചാരം കൊണ്ട് നീ കൽപ്പിച്ചു കൊള്ളുക. വ അഅ്രിദ് അനിൽ ജാഹിലീൻ, അവിവേകികളിൽ നിന്ന് നീ തിരിഞ്ഞു കളയുകയും ചെയ്യുക. മൂന്ന് കാര്യങ്ങളാണ് കൽപ്പന എന്നോണം ആ വചനത്തിലൂടെ അള്ളാഹു നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഒന്ന്, വിട്ടുവീഴ്ച ഉണ്ടാകണമെന്നതാണ്. ഏതൊരു പ്രശ്നവും എക്കാലത്തും പ്രശ്നമായി തന്നെ നിലനിന്നു പോകാതെ മാന്യമായ പരിഹാരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ആ പരിഹാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വിട്ടുവീഴ്ചയുണ്ടാവുക എന്നത്. അതേപോലെ സദാചാരം കൽപ്പിക്കുക. മഅറൂഫ് എന്നതാണ് സദാചാരത്തിന് പറയപ്പെടുന്ന ടേമെന്ന് പറയുന്നത്. വിശ്രുതമായത് എന്നാണ് വാക്കിനർത്ഥം, അറിയപ്പെട്ടത് എന്നതാണ്. ലോകത്തെ എക്കാലത്തും മനുഷ്യർ നല്ലത് എന്ന് കരുതിപ്പോരുന്ന കാര്യങ്ങളാണ് വിശാലമായ ആ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നത്. ജനങ്ങളോട് നീ കൽപ്പിക്കേണ്ടതെല്ലാം എപ്പോഴും നല്ലത് തന്നെയായിരിക്കണം. അതേപോലെ അവിവേകികളിൽ നിന്ന് വിട്ട് തിരിഞ്ഞു കളയുകയും ചെയ്യുക എന്നതാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഖുർത്തുബി പറയുകയാണ്, ഈ ആയത്തിൽ മൂന്ന് സംഗതികൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ശരീഅത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. മറ്റ് രണ്ട് കാര്യങ്ങൾ, ഒന്ന് അള്ളാഹുവിൻ്റെ ആജ്ഞകളും അവൻ നമ്മളോട് നൽകിയിട്ടുള്ള വിലക്കുകളുമാണ്. ഈ മൂന്ന് സംക്ഷിപ്തങ്ങളാണ് ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ പെരുമാറ്റങ്ങൾക്കുമായി വലിയ ബന്ധമുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു സഹാബി ചോദിക്കുന്നുണ്ട്, പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന്. മഹദി പറയുന്ന ഉത്തരം കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചക ജീവിതം ഖുർആനായിരുന്നു എന്നതാണ് പറയുന്നത്. ശേഷം ഈ വചനം ഓതിക്കേൾപ്പിക്കുന്നുണ്ട്. അത്രയും ആശയസമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ സംക്ഷിപ്തമായിട്ടുള്ള ഒരു മറുപടിയാണ് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്നമൻ അഹബ്ബക്കും ഇലയ്യ വ അക്റബക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനും എന്നിലേക്ക് ഏറ്റവും അടുക്കപ്പെട്ടവനുമായിട്ടുള്ള ആൾ ഉഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവ സവിശേഷതകളുള്ള ആളുകളായിരിക്കും, സൽസ്വഭാവികളായിരിക്കും. എന്നിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനും എന്നിലേക്ക് ഏറെ അടുപ്പമുള്ളവനും അങ്ങനെയുള്ളവരായിരിക്കും. വ ഇന്ന മിൻ അബ്ഗദുക്കും ഇലയ്യ വ അബ്അദുക്കും മിന്നി യൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിൽ എനിക്കേറെ കോപമുള്ളവരും അതേപോലെ തന്നെ എന്നിൽ നിന്ന് ഏറെ വിദൂരമായി പോയിട്ടുള്ളവരും അസ്സർസാറൂൻ, വാചാലരായ ആളുകളായിരിക്കും. വൽ മുത്തശദ്ദിഖൂൻ, അതേപോലെ തന്നെ വ്യാജ പ്രകടനക്കാരായിരിക്കും. അതേപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞത് അഹങ്കാരികളുമായിരിക്കും എന്നതാണ്. ഇപ്പൊ മൂന്ന് ദുഷിച്ച ഗുണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. അവിടെ പ്രത്യേകമായി പറഞ്ഞത് ധാരാളമായി സംസാരിക്കുന്ന ആളുകളാണ്. സംസാരത്തിലൊരു കൃത്യതയില്ലാത്ത വണ്ണം, സംസാരത്തിലൊരു മര്യാദയില്ലാത്ത വണ്ണം ധാരാളമായി സംസാരിക്കുന്ന ആളുകളുടെ സംസാരങ്ങൾ എപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കാൻ സാധ്യത എമ്പാടുമുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസിയുടെ ഹൃദയത്തെ സംബന്ധിച്ച് പറയുന്നത്, അവൻ്റെ തീരുമാനത്തെ സംബന്ധിച്ച് പറയുന്നത് നാവിൻ്റെ തുമ്പിലായിരിക്കും വിശ്വാസിയുടെ ഹൃദയമെന്ന് പറയുകയാണ്. ഏതൊരു കാര്യം പറയുമ്പോഴും അയാൾ അയാളുടെ ഹൃദയത്തോട് ചോദിക്കും, ഇത് പറയാൻ പറ്റുമോ പറ്റൂല്ലേ എന്നുള്ളത്. അതിനുശേഷമായിരിക്കും അയാളുടെ നാവിൽ നിന്നത് പുറത്തു വരിക. എന്നാൽ നിഷേധിയായൊരു മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് നാവിൻ്റെ പിന്നിലായിരിക്കും. പറഞ്ഞതിന് ശേഷമാണ് ആലോചിക്കുക പറയാൻ പറ്റുമോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച്. അപ്പോൾ കൃത്യമായ നമ്മുടെ സ്വഭാവത്തെ നിർണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സംസാരങ്ങളാണ്. പലപ്പോഴും വലിയ വിദൂരമായിട്ടുള്ള വഴക്കിലേക്ക് നമ്മളെ നയിക്കുന്നത് അത്തരം ഏതെങ്കിലും നിസ്സാരമായിട്ടുള്ള വാക്കുകളായിരിക്കും. ജീവിതത്തിൽ ഒരു കവിവചനം ഇങ്ങനെയാണ്: കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന സമയത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തും മത്സരിക്കുന്നതെന്തിനു നാം.
യാതൊരു ആവശ്യവുമില്ലാതെ തെറ്റിപ്പോകാവുന്ന ചില ചില വർത്തമാനങ്ങൾ കൊണ്ട് വലിയ ബന്ധങ്ങൾ അകന്നുപോയിട്ടുണ്ട്. മരിച്ചാൽ പോലും മയ്യത്ത് കാണിക്കരുത് എന്ന് പറയുന്ന ചില വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഒരു വാക്കുകൊണ്ടുണ്ടാകാവുന്ന ഏറ്റവും വലിയ ആഴത്തിലുള്ള മുറിവുകളുടെ ചില പ്രകടനങ്ങളാണ് പറഞ്ഞത്. നിന്റെ സഹവാസത്തിന് ഏറ്റവും അർഹനായിട്ടുള്ളവൻ ആരാണ്? പ്രവാചകന്റെ അരികിൽ വന്നുകൊണ്ടൊരു അനുചരൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഏറ്റവും നല്ല സഹവാസത്തിന് ഈ ദുനിയാവിൽ ഏറ്റവും അവകാശപ്പെട്ടത് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കേട്ട ഹദീസ് വചനമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഉമ്മുക്ക എന്നാണ്. അദ്ദേഹം 3 തവണ അത് ആവർത്തിച്ച് ചോദിക്കുമ്പോഴും റസൂലുള്ള പറയുന്ന ഉത്തരം ഉമ്മ ഉമ്മ എന്ന് തന്നെയാണ്. ആലോചിച്ച് നോക്കണം, നമുക്ക് യാതൊരു വിലയുമില്ലാത്ത വണ്ണം എപ്പോഴും തള്ളിക്കളയാൻ പറ്റിയൊരു വർത്തമാനം ഉമ്മയുടേതാണ്. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ഒരു പൊതുവായ രീതി എന്ന് പറയുന്നത്. കാരണം ഉമ്മ എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാണ്, മകൻ എന്നുള്ള നിലയിൽ, മകൾ എന്നുള്ള നിലയിൽ. പക്ഷേ അള്ളാഹു നേരെ തിരിച്ചാണ് അതിനെ കാണുന്നത്. ഖുർആനിലെ 17-ാമത്തെ അധ്യായം സൂറ ഇസ്രായിലെ 23-ാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാം, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾ ആരാധിക്കരുത് എന്ന് അള്ളാഹ് ഇതാ വിധിച്ചിരിക്കുന്നു എന്ന് പറയാം. ഏകദൈവ വിശ്വാസത്തെ സംബന്ധിച്ച്, തൗഹീദിനെ സംബന്ധിച്ച് പറഞ്ഞ തൊട്ട് താഴെ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മയിൽ വർത്തിക്കണം, ഇഹ്സാനോടുകൂടി വർത്തിക്കണമെന്ന് അള്ളാഹു തുടർന്നു പറയുകയാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമാണ് ആ വിഷയമെന്ന് പറയുന്നത്. കൂടുതൽ പരിഗണന കൊടുക്കാൻ കഴിയണം. ചെലവിന് കൊടുക്കാൻ നമുക്ക് കഴിയും, വസ്ത്രം വാങ്ങി കൊടുക്കാൻ കഴിയും, സുഖമില്ല എന്നറിഞ്ഞാൽ ഗുളികയും മരുന്നൊക്കെ വാങ്ങിക്കൊടുക്കാൻ നമ്മളെ കൊണ്ടൊക്കെ കഴിയും. പക്ഷേ ഈ പരിഗണന കൂടെ ചേർത്ത് പിടിക്കാൻ, കാരുണ്യത്തിൻ്റെ ചിറകിനെ വിനയത്താൽ താഴ്ത്തിക്കൊടുക്കാൻ എത്ര മനോഹരമായിട്ടാണ് ഖുർആൻ അത് വിശദീകരിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയും ഉണ്ടാകേണ്ടത് ഏറ്റവും നല്ല സഹവാസത്തിൻ്റെ മൂർത്തമായിട്ടുള്ള ഭാവമായിട്ടാണ് ഖുർആൻ അത് പറയുന്നത്. അങ്ങനെ ആകാൻ കഴിയുക എന്നതാണ്. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത പങ്കാളികളാണ്. അള്ളാഹുവിനെ മുൻനിർത്തിയുള്ള ഒരു കരാറിൻ്റെ പേരിലാണ് അവർ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പങ്കാളികളായി ജീവിതത്തിലേക്ക് വന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പ്രവാചകൻ ഇക്കാര്യം ഗൗരവപൂർവ്വം ഓർത്തുകയാണ്. സ്ത്രീകളുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് പ്രത്യേകം ഉണർത്തുകയാണ്. ഈ ഒരു കരാറിൻ്റെ പേരിലാണ് അവർ നിങ്ങളുടെ ഏറ്റവും ബന്ധപ്പെട്ടവരായത്. അതുകൊണ്ട് അവർക്ക് കടമകളുള്ളതുപോലെ തന്നെ അവർക്ക് ചില അവകാശങ്ങളുമുണ്ട്. അത് കൃത്യമായി വകവച്ചു കൊടുക്കുക എന്നതാണ്. ചില കുടുംബങ്ങൾ ജീവിച്ചു തീർക്കുകയാണ്, ചില പാട്ടുകൾ പോലെ.
അകലേന്ന് നോക്കിയാൽ ഏറ്റവും മനോഹരമായ വീടായി, ഏറ്റവും നല്ല ഗാർഡനായി, എല്ലാവരെയും അസൂയപ്പെടുത്തുന്ന ഒരു കൺകാഴ്ചയായി തോന്നും. പക്ഷേ അവിടെ ജീവിക്കുന്ന ആളുകൾ ജയിലിൽ കഴിയുന്നത് പോലെയാണ്. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങളുണ്ട്. കൂടെ കഴിയുന്നവർ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ച ദിവസങ്ങൾ മറന്നുപോയി. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും, അങ്ങനെയൊക്കെ ഉണ്ടാവോ എന്നുള്ളത്. അവരൊരേ കൂരയിൽ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചക അധ്യാപനങ്ങളിൽ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ പ്രവാചകൻ അവിടുത്തെ ഭാര്യമാരുമായി എത്രമേൽ സംസാരിച്ചിരുന്നു, എത്രമേൽ അവർ ജീവിതകാര്യങ്ങൾ പരസ്പരം പങ്കുവച്ചിരുന്നു, വിനോദങ്ങളിൽ അവർ ഏർപ്പെട്ടിരുന്നു. അത്തരം കാര്യങ്ങൾക്കൊക്കെയും തൻ്റെ ഇണയെ കൂടെ പ്രവാചകൻ ചേർത്തു പിടിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല പാഠമാണ്. അങ്ങനെ നമുക്ക് എത്ര പേർക്ക് കഴിയാൻ സാധിക്കുന്നുണ്ട്? ഒരല്പസമയം ഉള്ളു തുറന്ന് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം കഴിയാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയുന്നുണ്ട് തിരക്ക് പിടിച്ച് ജോലിയിൽ? ഖുർആൻ നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തെ, ദാമ്പത്യത്തെ ഉദാഹരിച്ചത് എത്ര മനോഹരമായിട്ടാണ്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബഖറയിലെ 187-ാമത്തെ വചനത്തിന്റെ ഒരു ഭാഗം അങ്ങനെയാണ്. ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുൻ. നിങ്ങൾ അവരുടെയും അവർ നിങ്ങളുടെയും വസ്ത്രങ്ങളാണ് എന്നതാണ്. വസ്ത്രം എന്തിനാണ് എന്നതും വസ്ത്രം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്നതാണ്. വസ്ത്രം ഒരു അന്തസ്സാണ്. വസ്ത്രം നമ്മെ തിരിച്ചറിയാൻ ഉപകരിക്കുന്നുണ്ട്. നമ്മുടെ ന്യൂനതകൾ മറച്ചു പിടിക്കാൻ വസ്ത്രം കൊണ്ട് കഴിയും. വസ്ത്രം ഒരു വേള സംരക്ഷണമാണ്. ഇതൊക്കെയാകണമെന്നാണ് പറയുന്നത്. കരുതലിൻ്റേതാകണം ദാമ്പത്യം എന്ന് പറയുന്നത്. മറ്റൊരാൾക്ക് പരസ്പരം അങ്ങും ഇങ്ങും കരുതലായി വർത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്, സംരക്ഷണമാകേണ്ടതുണ്ട്. അഭിമാനത്തിനും അതേപോലെ തന്നെ അവരുടെ സ്വത്തുവകകൾക്കും പരസ്പരം സംരക്ഷണമാകേണ്ടതുണ്ട്, അന്തസ്സായിരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുടുംബജീവിതം കാണുമ്പോൾ കാണുന്നവർക്ക് അത് തോന്നേണ്ടതുണ്ട്, നല്ല കുലീനത്വമുള്ളവരാണ് എന്നത്. അത് കേവലം ഭാവഹാവാദികളിലൂടെ പ്രകടിപ്പിക്കൽ മാത്രമല്ല, കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെയൊക്കെ കഴിയാൻ സാധിക്കേണ്ടതുണ്ട്. ഈ ഇണയും ഇണകൾ പരലോകത്ത് വരുമ്പോൾ പരസ്പരം ബാധ്യതകൾക്ക് വേണ്ടി അവകാശങ്ങൾ ഹനിക്കപ്പെട്ടതിൻ്റെ പേരിൽ പരലോകത്ത് സ്വർഗപ്രവേശനത്തിന് തടസ്സമായി വരുന്നതിനെ നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു ഭാഗം അവിടെയാണ്. ആ രീതിയിൽ ഇണകളുമായിട്ടുള്ള ബന്ധം തിർമിദി തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഹയറുക്കും ഹയറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യൻ പൊതുവിൽ എവിടെയെങ്കിലുമൊക്കെ വരുന്ന നാലാളുകൾ നല്ലവനെന്ന് പറഞ്ഞവനല്ല, കുടുംബത്തിൽ അങ്ങനെയായിരിക്കണം. കുടുംബക്കാരോട് ഏറ്റവും നല്ലവനായിരിക്കണം. കുടുംബത്തിൽ ഏറ്റവും നല്ലവനാണ് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളവനെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയാ, അന ഹൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ കുടുംബത്തോട് ഏറ്റവും നല്ലവനാണ്, നല്ല സ്വഭാവം കാഴ്ചവെക്കുന്നവനാണ് എന്ന് പ്രവാചകൻ തന്നെ പറയുന്നു. പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബങ്ങളിലെ ഈ അസ്വസ്ഥതകൾ കണ്ടുകൊണ്ട് നമ്മുടെ മക്കൾ വളരുകയാണ്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ വിവാഹം തന്നെ വേണ്ടാന്ന് വയ്ക്കുകയാണ്. ജീവിതത്തിലൊരു പങ്കാളി എന്നതിൻ്റെ ഭാഗം മാറി ഉടമസ്ഥരായി ഭർത്താക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ യുവതികൾ, പെൺകുട്ടികൾ ചിന്തിക്കുന്നത്. എന്തിനീ കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ തലയിലെടുത്തു വയ്ക്കണമെന്ന് തീരുമാനിച്ചിട്ട് അവർ വിവാഹം തന്നെ വേണ്ട എന്ന് വയ്ക്കുമ്പോൾ അതിലൊരു ഭാഗം, അതിലൊരു കുറ്റപ്പെടുത്തൽ നമുക്ക് കൂടി ബാധകമാണ്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നല്ല ശീലങ്ങൾ കാണാനും നല്ലത് പകർത്താനുമുള്ള ഇടങ്ങളായി വീടകങ്ങൾ മാറേണ്ടതുണ്ട്. നീ നിന്റെ ഭാര്യയുടെ വായിലൊരുള്ള ചോറ്, ഒരുള്ള ഭക്ഷണം വെച്ചു കൊടുത്താൽ അതിൽ സ്വതക്കയുണ്ട് എന്ന് പറയുമ്പോൾ അത് കണ്ടു വളരാൻ മക്കൾക്ക് കഴിയേണ്ടതുണ്ട്. ഇത്തരം സ്നേഹപ്രകടനങ്ങൾ ഒളിച്ചു വയ്ക്കാതെ കുട്ടികൾക്ക് കണ്ടുപഠിക്കാവുന്ന രീതിയിൽ ഏറ്റവും മാന്യമായി അങ്ങനെ ആയിരിക്കണം, എൻ്റെ വാപ്പയും ഉമ്മയും പോലെ ആയിരിക്കണം നമ്മൾ തമ്മിലെന്ന് പറയാൻ ഭാര്യക്കും ഭർത്താവിനും കഴിയണം. അങ്ങനെ കണ്ടു വളരാൻ കഴിയണം. മക്കൾ ഉറങ്ങിയതിന് ശേഷം മാത്രം വീട്ടിലേക്ക് വരികയും മക്കൾ ഉറങ്ങുന്നത് എണീക്കുന്നതിന് മുമ്പായി വീട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്ന ആൾ എത്ര വലിയ ഉത്തരവാദിത്തമാണ് എങ്കിലും അതൊരു മാതൃകയുള്ള ജീവിതമായി കൊണ്ട് നടക്കാൻ സാധിക്കുന്നതല്ല. ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ബന്ധപ്പാടുകളിൽ, പ്രയാസങ്ങളിൽ, കഷ്ടതകളിലൊക്കെ ഒരു പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ആയിപ്പോയേക്കാം. പക്ഷേ ഈ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇടപഴകുന്ന മറ്റൊരു മേഖലയാണ് അയൽവാസികളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. എത്രയും പ്രധാനപ്പെട്ടൊരു ഭാഗമായി പറയാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അരികിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച്, സഹോദരിയെ പറ്റി പറയാം. നല്ല സുന്നത്തായ എല്ലാ കർമ്മങ്ങളോട് ചെയ്യുന്നുണ്ട്. സുന്നത്ത് നമസ്കാരമുണ്ട്, ഫർള് നമസ്കാരങ്ങളുണ്ട്, ഫർള് നോമ്പുണ്ട്, സുന്നത്ത് നോമ്പുണ്ട്. വളരെ ആബിദത്തായ ആരാധനകളിൽ വളരെ തൽപരയായ പെണ്ണാണ്. പക്ഷെ ഒരു ന്യൂനത അവളെ സംബന്ധിച്ച് പറയപ്പെടുന്നുണ്ട്. അവൾ അയൽവാസികളുമായി നിരന്തരം ഷണ്ട കൂടുന്നവളാണ്, വഴക്കടിക്കുന്നവളാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞ മറുപടി ഫഹിയ ഫിന്നാർ എന്നാണ്. അവൾ നരകത്തിലായിരിക്കുമെന്നതാണ്. ആരാധനകൾ കൊണ്ട് എല്ലാത്തിനെയും മറച്ചു വയ്ക്കാം എന്നതാണ് പുതിയ കാലഘട്ടത്തിൽ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നല്ല നമസ്കാരക്കാരനായാൽ, ഞാൻ നല്ല നോമ്പും സുന്നത്ത് നോമ്പൊക്കെ എടുക്കുന്ന ആളായാൽ നിങ്ങളൊക്കെ എന്നെ സംബന്ധിച്ച് നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി വളരട്ടെ എന്നുള്ളതാണ്. എന്നിട്ട് എൻ്റെ എല്ലാ വേണ്ടാധീനങ്ങളും ഇതുകൊണ്ട് ഞാനിങ്ങനെ മറച്ചു പിടിക്കുന്നു. ആ സമ്പ്രദായത്തെയാണ്, ആ രീതിയെയാണ് പ്രവാചകൻ ഇവിടെ പൊളിച്ചടക്കുന്നത്. ജീവിതത്തിൽ ഇടപെടലുകളിലൂടെ ഏറ്റവും നല്ല സ്വഭാവം കാഴ്ചവെക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ കാണാവുന്നതാണ്, മൻകാന യുഅ്മിനു ബില്ലാഹ്, ആരല്ലാഹുവിൽ വിശ്വസിക്കുന്നുവോ, വൽ യൗമിൽ ആഖിർ, പരലോകത്തിൽ ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ, ഫൽ യുക്രിം ലൈഫ് ജാറഹു, അവൻ അവൻ്റെ അയൽവാസിയോട് മാന്യമായി പെരുമാറട്ടെ, ആദരിച്ചു കൊള്ളട്ടെ. അപ്പൊ അയൽപ്പക്ക ബന്ധങ്ങൾ ഏറ്റവും ഊഷ്മളമായിരിക്കണമെന്ന് പറയാം. അവിടെ എത്രയോ ഉപദേശങ്ങൾ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അവരുടെ കാറ്റിനെ നീ തടയരുത് എന്നതാണ്. നിന്റെ പണക്കൊഴുപ്പ് കാണിക്കാൻ ഈഫൽ ഗോപുരം പോലെ നിന്റെ മതിലുകൾ നീ പൊക്കിപ്പണിയുമ്പോൾ അയൽവാസിക്ക് ലഭിക്കുന്ന ശുദ്ധവായു തടയാൻ സാധ്യതയുണ്ട്. അങ്ങനെ നീ പണിയുമ്പോൾ ടൗൺ പ്ലാനിങ്ങിൽ നിന്ന് പേപ്പർ വാങ്ങണം എന്നല്ല പറയുന്നത്, അയൽവാസിയുടെ കൺസേൺ വാങ്ങണം എന്നാണ് ഇസ്ലാമിക മര്യാദ. നമ്മൾ എത്ര പേരുണ്ട് അങ്ങനെ സൂചിക്കുന്ന ആൾക്കാർ? എന്നാലോചിച്ച് നോക്കൂ. അയൽവാസിക്ക് നേരെ നീ വാതിൽ കൊട്ടിയടക്കരുത് എന്നുള്ളതാണ്. അവിടുത്തെ കുട്ടികൾ നിന്റെ ഗ്രാനൈറ്റിൽ ചെളിയാക്കാൻ സാധ്യതയുണ്ട്, നിന്റെ ഫർണിച്ചർ കേടുവരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഭയന്നുകൊണ്ട് നീ വാതിൽ അടച്ചിടരുത് എന്നത്. ഇങ്ങനെ എത്രയോ മര്യാദകൾ പറയാണ്. അബൂദറിനോട് പ്രവാചകൻ പറയാണ്, നീ ഇതാ ത്വബഖ്ത മിർഖത്തൻ, നീ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ, നല്ല ചാറുണ്ടാക്കിയാൽ, നല്ല കറി ഉണ്ടാക്കിയാൽ, മട്ടനും ചിക്കനും ഒക്കെ പൊരിച്ചും കരിച്ചും ഒക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ മണങ്ങളൊക്കെ അയൽവക്കത്തേക്ക് ചെല്ലും. ഫക്സിർ മാ അഹ, നീ അതിൽ വെള്ളം കലർത്തിയിട്ടാണ് എങ്കിലും വതആഹുദ് ഇലാ ജീറാനിക്, നിന്റെ അയൽക്കാരന് അതിൻ്റെ ഒരു പങ്ക് നീ കൊടുക്കണമെന്ന് പറയാം. അത് കൊടുക്കലും വാങ്ങലുമാണ്. ഈ കരുതലിനെ പറ്റി പറഞ്ഞു നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി കാണാവുന്നതാണ്, വല്ലാഹി ലാ യുഅ്മിൻ. 3 വട്ടമാണ് പ്രവാചകൻ ഇത് പറയുന്നത്. വിശ്വാസിയാവുകയില്ല, പടച്ചവനെ തന്നെയാണ്. റസൂൽ ആണയിട്ടുകൊണ്ട് പറയാം. ചോദിക്കപ്പെട്ടു പ്രവാചകനോട്, ആരെ സംബന്ധിച്ചാണ് അങ്ങിത് പറയുന്നത് എന്ന്. അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു, അയൽക്കാരനെ തന്നെ സംബന്ധിച്ച് കരുതലില്ല എങ്കിൽ, നിർഭയത്വമില്ല എങ്കിൽ അത്തരം ആളുകൾ സ്വർഗാവകാശിയാവുകയില്ല എന്നതാണ്. അവരൊരാഴ്ച എങ്ങനെയെങ്കിലും പോകേണ്ടി വന്നാൽ അവർക്ക് തന്നെ ബേജാറാണ്, തിരിച്ചു വരുമ്പോൾ വീടും പറമ്പൊക്കെ ഈ കോളത്തിൽ ഉണ്ടാവുമെന്ന്.
അയൽവാസികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഭയം തൻ്റെ അയൽക്കാരനുണ്ട് എങ്കിൽ ആരെ സംബന്ധിച്ചാണോ ഭയപ്പെടുന്നത് അയാൾ വിശ്വാസിയാവുകയില്ല എന്നതാണ്. ഒരു കരുതലായിരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അയൽക്കാരൻ അവിടെ ഇല്ല എങ്കിലും അവൻ്റെ കുറവുകൾ പോരായ്മകളൊക്കെ പരിഹരിക്കാൻ വിശ്വാസി എന്ന നിലയിൽ ഒരയൽക്കാരൻ ബാധ്യസ്ഥനാണെന്നർത്ഥം. കരുതലോടുകൂടി വർത്തിക്കാൻ. ഇതര ജീവജാലങ്ങളോട് പോലും പ്രവാചകൻ ഈ മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ദാഹിച്ചു വലഞ്ഞ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ഒരാൾക്ക് സ്വർഗം കിട്ടി എന്ന് പറയുന്നത് ഒരു ഉമ്മാമക്കഥയല്ല, ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണിത്. പ്രവാചകനോട് ചോദിക്കുന്നുണ്ടായി, ജീവജാലങ്ങൾക്ക് ജന്തുക്കൾക്ക് അങ്ങനെ ചെയ്താൽ പുണ്യം കിട്ടുമോ എന്ന്. റസൂല് പറഞ്ഞ മറുപടി, ഫി കുല്ലി കബദിൻ റത്തുബത്തിൻ അജ്ർ, പച്ചക്കരളുള്ള ജീവനുള്ള ഏതൊരു ജന്തുവിനും നിങ്ങൾ കാണിക്കുന്ന ഏതൊരു കാരുണ്യത്തിനും അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം രേഖപ്പെടുത്താതെ പോവുകയില്ല എന്നതാണ്. റഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. ഭൂമിയിലുള്ളവർ എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും അകാരണമായി ഉപദ്രവിക്കപ്പെടരുത് എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ വിശാലമായ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഇതര മനുഷ്യർ, അതിൽ തന്നെയും വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഭിന്നശേഷിക്കാരായ, അംഗവിഹീനരായ, അംഗവൈകല്യമുള്ള ആളുകൾ. അത്തരം സഹോദരങ്ങളോടൊക്കെയുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാട് എത്രയോ വിശാലമാണ്. അതൊന്നും പലപ്പോഴും നമ്മൾ പറയുക പോലും ചെയ്യാറില്ല. പൊതുവായ കൽപ്പന പറയുന്നു, തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും ഭക്തിയിലുമാണ് നിങ്ങൾ പരസ്പരം സഹായിക്കേണ്ടത്, സഹകരിക്കേണ്ടത്. അതേപോലെ വലാ തആവനു, സഹകരിച്ചുകൂടാ എന്ന് പറയാണ്, അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിലും അതേപോലെ തന്നെ ശത്രുതയിലും പരസ്പരം സഹായിക്കരുത്, എന്തിൻ്റെ പേരിലാണെങ്കിലും. ഭിന്നിക്കാൻ നൂറ് നൂറ് കാരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പാർട്ടികളുടെ പേരിൽ, ഗ്രൂപ്പിൻ്റെ പേരിൽ, സംഘടനയുടെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിൽ. ഇതൊക്കെ ചേർന്ന് നിൽക്കുന്നതിന് പകരം ഭിന്നതകളും ശത്രുതകളും മാത്രമാണ് ആധുനിക കാലത്ത് കൂടുതലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ ആയത്ത് നമുക്ക് മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയണം. അകാരണമായി ഒരാളെയും വെറുക്കാതിരിക്കുക, അതേപോലെ തന്നെ ഒരാളോടുമുള്ള ശത്രുതയും ഏറ്റിക്കൊണ്ട് നടക്കാതിരിക്കുക. ജീവിതത്തിൽ അങ്ങനെ ഒരു ശീലം നമുക്കുണ്ടാകേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നടത്തം പോലും എങ്ങനെ നടക്കണമെന്നതുപോലും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് 4 വചനങ്ങൾ. നമസ്കാരം എങ്ങനെ നിർവഹിക്കണമെന്നത് കൃത്യമായൊരു രൂപം പഠിപ്പിക്കാത്ത ഖുർആൻ നടക്കണ കാര്യം പറയാം. വലാ തംശി ഫിൽ അർളി മറഹ, നിങ്ങൾ ഭൂമിയിലൂടെ അഹങ്കാരികളായിക്കൊണ്ട് നടക്കരുത് എന്ന് പറയും. നടക്കാൻ നമ്മൾ എവിടെയാണ് പഠിക്കുന്നത്? അങ്ങനെ പഠിപ്പിക്കുന്ന വല്ല മദ്രസയോ സ്ഥാപനങ്ങളോ ലോകത്തുണ്ടോ? ഇല്ലല്ലോ.
അപ്പൊ എന്താണ് ആ നടത്തത്തിന്റെ മര്യാദ എന്ന് പറയുന്നത്? അത് നിങ്ങളുടെ മനോഘടനയുമായി ബന്ധമുള്ളതാണ്. നിങ്ങൾ നടത്തത്തിൽ സൂക്ഷിക്കേണ്ട മര്യാദകൾ നിങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിനയത്തോടുകൂടി നടക്കണം. അള്ളാഹുവിന്റെ പരമകാരുണ്യകന്റെ വിനീതരായ ദാസന്മാരെ പറ്റി പറയുന്നിടത്ത് 25-ാമത്തെ അധ്യായം സൂറ ഫുർഖാനിലെ 63-ാമത്തെ വചനം, വ ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിലൂടെ വിനയാന്വിതരായിക്കൊണ്ട് നടക്കുന്നവരായിരിക്കും. വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ, അവിവേകികളായ ആളുകളോട് സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞു പോകുന്നവരായിരിക്കും അവർ. അവിവേകികളോടുള്ള സമീപനമാണ് പറയുന്നത്. അവിടെ നിന്നിട്ട് അവരുമായി തർക്കിക്കുകയും വെട്ടാനും നിൽക്കുകയല്ല, മാന്യമായ വാക്ക് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ അമലുകളിലൂടെ തങ്ങൾ നേടിയിട്ടുള്ള ആ സൽക്കർമ്മങ്ങളുടെ പ്രതിഫലത്തെ നഷ്ടപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിക്കുന്നവർ. എത്ര ഭംഗിയായിട്ടാണത് പറയുന്നത്. അതൊക്കെയും ഓരോ കർമ്മങ്ങളിലൂടെയും നമ്മൾ സ്വരൂപിച്ച സൽപ്രതിഫലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രതയാണ്. ഖുർആനിൽ നമുക്കറിയാം, 80-ാമത്തെ അധ്യായം സൂറ അബസ അവതരിക്കുന്നത് പ്രവാചകൻ തന്റെ അനുചരിൽ ഒരാളോട് ചെയ്തൊരു നടപടിയിൽ ആ നടപടിയെ അള്ളാഹു തിരുത്തുകയാണ്. അബസ വത്തവല്ല അൻ ജാഅഹുൽ അഅമ, അന്ധനായ മനുഷ്യൻ വന്നതിനാൽ നീ നിന്റെ മുഖം ചുളിക്കുകയും തിരിഞ്ഞു കളയുകയും ചെയ്തു എന്ന് പറയുന്നത് പ്രവാചകനെ തിരുത്തുകയാണ്. തുടർന്ന് 10ഓളം വചനങ്ങളാണ് വരുന്നത്. അള്ളാഹുവിനോടുള്ള ഇബാദത്തുകൾ ഇങ്ങനെ കൃത്യമായി വിവരിക്കാത്ത ഖുർആൻ മനുഷ്യരോടുള്ള അവകാശങ്ങളെ സംബന്ധിച്ച്, മനുഷ്യരോട് കാണിക്കേണ്ടുന്ന നല്ല ബന്ധങ്ങളെ സംബന്ധിച്ച് വളരെ വാചാലമായി സംസാരിക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. പടയങ്കി മോഷ്ടിക്കപ്പെട്ടു, പിന്നീട് അതിൻ്റെ കുറ്റം ഒരു ജൂതനിലേക്ക് ആരോപിക്കുമ്പോഴാണ് 8ഓളം വചനങ്ങൾ അവതരിക്കുന്നത്, അയാൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജൂതനാണ് കക്ഷിയായിട്ട് വരുന്നത്. ഇസ്ലാമിൻ്റെ ആജന്മ ശത്രുക്കളാണ് അവരൊക്കെ. അതുകൊണ്ട് അവർക്ക് കിടക്കട്ടെ എന്ന് വിചാരിക്കുകയല്ല, തിരുത്തുകയാണ് 8 വചനങ്ങളിലൂടെ. ഹൗല ബിൻത്ത് സഅലബ എന്ന് പറയുന്ന സഹോദരി തൻ്റെ ഭർത്താവ് തന്നെ പ്രാകൃത കാലഘട്ടത്തിൽ അറബികൾ ചെയ്യുന്ന ലിഹാറിന് വിധേയമാക്കി. നിനക്ക് നീ എൻ്റെ ഉമ്മയ്ക്ക് സമാനമാണ് എന്ന് അയാൾ പറഞ്ഞു കളഞ്ഞു. പിന്നീട് ഭാര്യയായി പരിഗണിക്കുകയോ ഉമ്മയുടെ സ്ഥാനത്തേക്ക് ഉയർത്തുകയോ ചെയ്യുന്നില്ല. അവളുടെ ജീവിതം നരകിക്കുന്ന രീതിയിലായിരിക്കും. പ്രവാചകനോട് പറയുന്ന ആക്ഷേപം ഖുർആനിലെ 58-ാമത്തെ അധ്യായം തുടങ്ങുകയാണ്. 3-4 വചനങ്ങൾ ആ വിഷയത്തിൽ അള്ളാഹ് തീരുമാനം പറയുകയാണ്. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ, തന്റെ ഇണയുടെ കാര്യത്തിൽ നിന്നോട് ആക്ഷേപം പറഞ്ഞവരുടെ ആക്ഷേപം ഏഴാൻ ആകാശത്ത് അള്ളാഹു കേട്ടിരിക്കുന്നു എന്നാണ്. അതൊക്കെയും നമ്മളോട് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ ഒരു മര്യാദ എന്ന് പറയുന്നത് പരസ്പരം കാത്തു സൂക്ഷിക്കേണ്ടുന്ന മര്യാദകളെ സംബന്ധിച്ചാണ്. മനുഷ്യ സഹജമാണ് തെറ്റുകുറ്റങ്ങൾ വന്നു പോകാം. ആ വന്നു പോകുന്ന സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യരുത്? വിശ്വാസികളുടെ ഗുണം പറഞ്ഞെടുത്ത് വലം യുസിറു അലാമാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അവരൊരിക്കലും ആ തെറ്റിൽ ചടഞ്ഞുകൂടുകയില്ല എന്നതാണ്. ആ രീതിയിൽ പരസ്പരമുള്ള ബന്ധങ്ങൾ ഏറ്റവും ഊഷ്മളമാക്കി കാത്തു സൂക്ഷിക്കാൻ ഞാനും നിങ്ങളും പ്രയത്നിക്കുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലീ.